ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നാട്ടിലിപ്പോൾ ചൂടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ബുദ്ധിമുട്ടാണെന്ന് അറിയാം. ഇവിടെയും ചൂടൊക്കെ തുടങ്ങി. അപ്പം ഞങ്ങൾ ഇന്നൊരു പാനിപ്പൂരി കഴിക്കാൻ പോവാണ്. ഞങ്ങൾ മാസത്തിൽ ഒരു ദിവസമെങ്കിലും പോകാറുണ്ട്. ഈ മാസം ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. അന്നേരം ഞങ്ങളെല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്തു. അന്നേരം എല്ലാവർക്കും പാനിപ്പൂരി കഴിക്കാൻ പോകണമെന്ന് ആഗ്രഹം. അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും പാനിപ്പൂരി എന്താണെന്ന്. അറിയാത്തവർക്ക് ഇന്ന് ഞങ്ങളത് പരിചയപ്പെടുത്തി തരുന്നതാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട് ഇന്ന്. ഒരാൾ മാത്രമേ ഉള്ളൂ മിസ്സ്. ചാച്ചനാണെങ്കിൽ ഡ്യൂട്ടിയാണ്, അതുകൊണ്ട് ഞങ്ങളുമായിട്ട് ജോയിൻ ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ കൂടെ പോരാം, പാനിപ്പൂരി കഴിക്കാൻ പോരാം. ഷാരോനും ഷമുവേലും അബിഗേലും എല്ലാവരും ഉണ്ട്. ഹായ് പറഞ്ഞ എല്ലാവരും.
ഹായ്. ഹായ്.
എല്ലാവർക്കും സുഖമല്ലെന്ന് ചോദിച്ചേ.
എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും സുഖമാണോ?
ആ ഓക്കെ, ബാ നമുക്ക് പാനിപ്പൂരി കഴിക്കാൻ പോവാം. ഇവിടെ വൈകിട്ട് സമയത്ത് എല്ലാവരും ഇവിടെ വന്നിരിക്കും, കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ഇരിക്കും. വൈകിട്ട് എല്ലാവരുടെയും പണിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരുന്ന സമയമാണല്ലോ രാത്രിയിൽ. അത്താഴമൊക്കെ കഴിച്ചിട്ട് വന്ന് കൊച്ചു വർത്താനം പറഞ്ഞുകൊണ്ട് ആൾക്കാരിരിക്കും. അപ്പം ഈ ആദ്യത്തെ വ്ളോഗിൽ നിങ്ങൾ ഓൾറെഡി കണ്ടതാണല്ലോ എൻ്റെ സൊസൈറ്റിയും കാര്യങ്ങളൊക്കെ. ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, ഒരു 10 മിനിറ്റ് ഇല്ല നടക്കാൻ. നടന്നാണ് പോകുന്നത്. ശമ്മുമോനെ സൈഡിൽ കൂടെ നടന്നേ, വഴി കൂടെ വണ്ടിയൊക്കെ ഉണ്ടല്ലോ. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളെ മേള കാണിച്ചില്ലേ? മേള അന്ന് രാത്രിയിൽ വ്ളോഗ് എടുത്തപ്പോൾ നൈറ്റ് വാക്ക് എന്ന് പറഞ്ഞുള്ളൊരു വ്ളോഗ് എടുത്തില്ലേ? അതിൽ മേള അടഞ്ഞു കിടക്കുമായിരുന്നു. ഞാൻ നിങ്ങളെ തിരിച്ചു വരുമ്പം അറിയത്തില്ല, തിരിച്ചു വരുമ്പോഴത്തേക്ക് അത് ക്ലോസ് ആവുമെന്ന് അറിയത്തില്ല. തിരിച്ചു വരുമ്പോൾ ഞാൻ നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഒരു ദിവസം പോകണമെന്നുണ്ട്, പക്ഷെ പിള്ളേരുടെ പരീക്ഷയൊന്നും തീർന്നിട്ടില്ലേ. പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ടൊന്ന് പോകണമെന്നുണ്ട്. ഷൊകയുണ്ട് കുഞ്ഞിനെ എടുത്തോണ്ട്. അബിഗേളെ ഹലോ. അബിഗേളിന് വെളിയിൽ ഇറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്, വീട്ടിൽ ഇരിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. ഇതാണ് മേള. ഒരു ദിവസം പോകണം. എല്ലാവരും പിള്ളേർ പറയുന്നുണ്ട് മേളയ്ക്ക് പോകണമെന്ന്. പോകണം, എക്സാമൊക്കെ കഴിയട്ടെ അവരുടെ. അപ്പം എൻ്റെ ആദ്യത്തെ വീഡിയോ കണ്ടിട്ട് കുറേ സജഷനുകളൊക്കെ എനിക്ക് വന്നു. സജഷൻ തന്ന എല്ലാവർക്കും നന്ദി. കുറേ മാറ്റങ്ങളൊക്കെ വരുത്തണമെന്നൊക്കെ പറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. ഇവിടെ കുറേ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടേക്കുവാ. അന്ന് നിങ്ങൾ കണ്ടില്ലേ, ആ വഴി തന്നെയാണ്, പക്ഷേ ആ വഴിയിൽ നിന്ന് തിരിഞ്ഞ് വേറൊരു വഴി കൂടാണ് ഞങ്ങൾ പോകുന്നത്.
ഇവിടെ മുന്നോട്ട് വരുമ്പോഴില്ലേ, ഇവിടാണ് ഞങ്ങളെ റിക്ഷ സ്റ്റാൻഡ്. ഷെയർ റിക്ഷയാണ്. ഇവിടുന്ന് സ്റ്റേഷനിൽ പോകാൻ വേണ്ടി 3 പേര് ഷെയർ ഇട്ടാണ് പോകുന്നത്. 20 രൂപ പെർ സീറ്റ്. 3 പേര് ഷെയർ ചെയ്ത് അങ്ങനെയാണ് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്നത്. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എവിടെയെങ്കിലും നമുക്ക് പോകണമെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ, അല്ലാതെ സ്പെഷ്യൽ റിക്ഷയും ഉണ്ട് വേറെ എവിടെയെങ്കിലും നമുക്ക് പ്രത്യേകിച്ച് പോകണമെങ്കിൽ. സോ ഈ വഴി തന്നെയായിരുന്നു അന്ന് കണ്ടത്. ഇത് മേള. തിരിച്ചു വരുമ്പോൾ എനിക്ക് ഓപ്പൺ ആണെങ്കിൽ ഞാൻ കാണിക്കാം. ഇതാണ് റിക്ഷ സ്റ്റാൻഡ്. ഇതൊരു പുതിയ കടയാണ്. കോഫിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കടയാണ്, പുതിയ കടയാണ്. ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരാവേ. ലണ്ടൻ തീം കാർണിവൽ എന്ന് എഴുതിയേക്കുന്നത്. സൈഡിൽ വാ മോനെ, വണ്ടിയൊക്കെ ഉണ്ട്. ഇവിടുന്ന് നേരെ ആയിരുന്നു അങ്ങോട്ട് അന്ന് നടന്നു പോയത്. ഇന്നാണെങ്കിൽ ഇവിടുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് ഇവിടെ ഒരു മെഡിക്കൽ സ്റ്റോറൊക്കെ ഉണ്ട്. Beans and bread, beans and bread. ഇത് പുതിയതായിട്ട് തുടങ്ങിയ കടയാണ്. ഇവിടെ ആണെങ്കിൽ നിറയെ കടകളാണ്. നമുക്ക് എന്തോ സാധനം വേണേലും ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങിയാൽ മതി, ഫുള്ള് കടകളാണ്. വണ്ടിയുടെ ഒക്കെ ശബ്ദം ഒത്തിരി ആയോണ്ട് അറിയത്തില്ല നിങ്ങൾക്ക് കാണാൻ കേൾക്കാൻ പറ്റുമോന്ന്. ചോന് കേൾക്കാൻ പറ്റുമോന്ന് അറിയത്തില്ല. ഇത് ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു കേരള സ്റ്റോറാണ്. ഇവിടെ നിന്നാണ് കേരള ഐറ്റംസ് എല്ലാം മേടിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ അടുത്തുള്ള ഒരേ ഒരു സ്റ്റോറ്. അല്ലാതെ വേറെ ഉണ്ട്, സ്റ്റേഷനിലുണ്ട്. അപ്പോൾ എനിക്ക് ഇച്ചിരി സാധനം മേടിക്കണം. ഞങ്ങൾ പാനിപ്പൂരി കഴിച്ച് തിരിച്ച് വരുമ്പോഴത്തേക്ക് ചിലപ്പം കട അടച്ചെന്ന് വരും. അതുകൊണ്ട് ആദ്യം നമുക്കൊന്ന് കയറി സാധനങ്ങളൊക്കെ മേടിക്കാം. അപ്പോൾ ഞങ്ങൾക്ക് ഇച്ചിരി സാധനങ്ങളൊക്കെ മേടിക്കണം, അതിന് വേണ്ടി വന്നാ. ചേട്ടാ, എനിക്ക് ഒരു അര കിലോ ചെറുപഴം വേണം. ഇതോ? ഇതാണോ? അര കിലോ ചെറുപഴം 1 കിലോ ഏത്തപ്പഴം വേണം. ഇതാ ഇവിടെ നമുക്ക് ഇവിടെ കാണാം. തേൻമുട്ടായി, തേൻമുട്ടായി വേണോ ശരണേ?
ആ, തേൻമുട്ട എടുക്കാം.
തേൻമുട്ടായിക്ക് എന്തിനാണ് തേൻമുട്ടായി എന്ന് പേര് വീണേ?
ആ, എനിക്കറിയത്തില്ല.
ആർക്കെങ്കിലും അറിയാവോ?
നിങ്ങൾക്കറിയാവോ? അറിയാമെങ്കിൽ കമന്റ് ഇടണേ.
എന്തുകൊണ്ടാണ് തേൻമുട്ടായി? തേൻ കൊണ്ടുണ്ടാക്കുന്ന മുട്ടായിയാണോ ചേട്ടാ തേൻമുട്ടായി?
സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് പണ്ട് ഒരു പൈസക്ക് 2 പൈസക്ക്
ചേട്ടൻ
800.
ആ മതി, അത് മതി, ഒരെണ്ണം എടുക്കുന്നുള്ളൂ.
അപ്പോൾ സാധനമൊക്കെ മേടിച്ചു. കപ്പയൊന്നുമില്ല, കപ്പ ചേമ്പ് ഒന്നുമില്ല. നാളെ വരുമെന്ന് പറഞ്ഞു. കുറേ ദിവസമായി കപ്പയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടേ. നമ്മൾ വെളി വരുന്ന സമയത്ത് ചിലപ്പോൾ കടയിൽ കാണത്തില്ല. അപ്പം നമ്മളിവിടെ കടയിലെത്തി. ഇവിടെ വന്നപ്പോൾ പാനിപ്പൂരിയുടെ ബാജി തീർന്നു പോയി. ഒത്തിരി തിരക്കുള്ള കടയാണ്. അന്നേരം 3 പാനിപ്പൂരിക്ക് ഉള്ള ബാജി ഇല്ല. അപ്പോൾ ഞങ്ങളുടെ പ്ലാനിൽ ചെറിയൊരു മാറ്റം വന്നു. പാനിപ്പൂരി ഞാൻ മാത്രമേ കഴിക്കുന്നുള്ളൂ. ഷമുവേൽ ദഹിപ്പൂരിയും ഷാരോന് ഫ്രാങ്കിയും കഴിക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ആൾ പാനിപ്പൂരിക്ക് കാര്യങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ എടുക്കുന്ന ആൾ അവിടെ ക്യാമറയിലോട്ട് നോക്കുക. അപ്പോൾ ഇതാണ് പാനിപ്പൂരി, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതാണെങ്കിൽ നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് പറയാം, എരിവ് കൂടുതൽ വേണോ കുറച്ച് വേണോ, ഇങ്ങനെ അതനുസരിച്ച് അവർ തയ്യാറാക്കും. ഇച്ചിരി നേരത്തെ വന്നിരുന്നെങ്കിൽ 3 പേർക്കും കിട്ടിയേനെ. ആ കുഴപ്പമില്ല. ഒരു പ്ലേറ്റിൻ്റെ അകത്ത് 6 പീസ് വരുന്നുണ്ട്. 25 രൂപയാണ് ഒരു പ്ലേറ്റിന്. എനിക്കൊത്തിരി ഇഷ്ടമാണ് പാനിപ്പൂരി. ഒത്തിരി തിരക്കുള്ളൊരു കടയാണ്, ആൾക്കാരൊക്കെ ഉണ്ട് ഇപ്പോഴും. ഇതിപ്പോൾ ഒരു 9:30 9:45 ആയി സമയം. ഞാൻ ഷാരുവിനോടും ഷമുവിനോടും ചോദിച്ചു അവർക്ക് വേണമെന്നേ. പക്ഷെ അവരാണെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞു, മമ്മി കഴിച്ചോളാൻ പറഞ്ഞു. ഇവിടെ ആണെങ്കിൽ എപ്പോഴും street food, fast food item ഉള്ള കടകളൊക്കെ എപ്പോഴും തിരക്കായിരിക്കും. ആൾക്കാർ ഒത്തിരി പേര് എപ്പോഴും കാണും കഴിക്കാൻ. അതുകൊണ്ട് ഫുഡ് സ്റ്റോൾസ്, ഐറ്റംസ് വിൽക്കുന്ന കടകളൊക്കെ എപ്പോഴും നല്ല ചിലവായിരിക്കും അവർക്ക്. ആൾ പറഞ്ഞു ആദ്യം പാനിപ്പൂരി തരാം, അത് കഴിഞ്ഞിട്ട് ദഹിപ്പൂരിക്കുള്ളത് തയ്യാറാക്കാമെന്ന്. ഇപ്പോൾ എൻ്റെ പാനിപ്പൂരി ഇത് 6 പീസ് കഴിഞ്ഞു. ഇത് കഴിഞ്ഞൊരു സുക്കാപ്പൂരി അവർ തരുവേ. പിന്നീട് ദഹിപ്പൂരിക്ക് ഇപ്പം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ശമുവേലിന് എരിവ് ഇഷ്ടമല്ല. അന്നേരം ഞാൻ പറഞ്ഞു ഫുള്ള് മധുരം ആക്കിയേക്കാൻ പറഞ്ഞു മുഴുവൻ. അപ്പോൾ ദഹിപ്പൂരി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അബിഗേൾ ഭയങ്കര ബഹളമാണ്, അവൾക്കും വേണമെന്നുള്ള രീതിയിലേ. അവൾക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അന്നേരം ഇതാണ് ദഹിപ്പൂരി. ഒത്തിരി കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. സേവ് പൂരി ഉണ്ട്, ദഹിപ്പൂരി ഉണ്ട്, പാനിപ്പൂരി ഉണ്ട്. ദഹിപ്പൂരിയിൽ ഇതെല്ലാം ഇതെല്ലാം ചേർത്തിട്ട് ദഹി മണ്ടയ്ക്കൂടെ ഇടും. പിന്നെ മധുരത്തിൻ്റെ ഇതാണ് ഇടുന്നത്, മധുരമാണ് ഇടുന്നത്. അവന് എരിവ് വേണ്ടാന്ന് പറഞ്ഞു.
ഇനി ഇത് കഴിഞ്ഞിട്ട് ഒരു ചോക്ലേറ്റ് ഷേക്ക് കുടിക്കാൻ തീരുമാനിച്ചു. മിക്കപ്പോഴും ആണെങ്കിൽ ഇവിടുന്ന് പാനിപ്പൂരി അല്ലെങ്കിൽ എന്തെങ്കിലും കഴിച്ചിട്ട് ഞങ്ങൾ ചോക്ലേറ്റ് ഷേക്ക് ഓർഡർ ചെയ്യാറുണ്ട് ഇവിടുന്ന്. ഫ്രഷ് ജ്യൂസും കിട്ടും. Pineapple juice, apple juice, mosambi juice, അങ്ങനെ കുറേ ജ്യൂസ് ഐറ്റംസുകളൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ ചോക്ലേറ്റ് ഷേക്കാണ് ഞങ്ങൾക്കിഷ്ടം ഇവിടുത്തെ. പാനിപ്പൂരി ഇവിടെ അടുത്ത് വേറെ ഒരു കടയൂടുണ്ട്, ഒന്ന് രണ്ട് കടകളുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഇവിടുത്തെ പാനിപ്പൂരിയാണ് ഇഷ്ടം. ഇവിടെ നല്ല ഒരു ടേസ്റ്റാണ്. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലോ ഇഷ്ടപ്പെടുന്നത്. അന്നേരം ആൾക്കാരൊക്കെ ഇപ്പോഴും ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, അവിടെയാണ് ആ ജ്യൂസ് ഉണ്ടാക്കുന്ന സ്ഥലം. എല്ലാവരും ഇങ്ങോട്ട് ക്യാമറയിലോട്ട് നോക്കുക. ഞാൻ തിരിഞ്ഞപ്പോൾ ഷാരൂനും ഷമ്മുവിലും എന്തോ സീരിയസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. അബിഗേലിനെ പിടിച്ചുകൊണ്ട് ഷമുവേലിരിക്കുകയാണ്. അബിഗേളാണെങ്കിൽ എൻ്റെ പേഴ്സ് തപ്പിക്കൊണ്ടിരിക്കുക. മമ്മിയുടെ പേഴ്സിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്ന് നമ്മൾ നോക്കുക. അന്നേരം ശമുവേലിൻ്റെ ദഹിപ്പൂരി ഓൾറെഡി തയ്യാറായി കഴിഞ്ഞു. ഇതാണ് ദഹിപ്പൂരി. ഇനിയും അബിഗേലിനെ അവിടുന്ന് മാറ്റിയാലേ ഷമുവിന് കഴിക്കാൻ കൊടുക്കത്തുള്ളൂ, അല്ലെങ്കിൽ അവൾ കഴിക്കാൻ കൊടുക്കത്തില്ല. ശമുവേൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക, എപ്പം എൻ്റെ ദഹിപ്പൂരി തയ്യാറാവുമെന്ന് പറഞ്ഞ്. അബിഗേൽ കൈയിട്ട് ഓൾറെഡി സ്പൂണിൽ. ഇനി അവളെ അവിടുന്ന് മാറ്റണം. നമ്മൾ ഓർഡർ ചെയ്ത് ചോക്ലേറ്റ് ഷേക്ക് എത്തി. അബിഗേൽ ഇവിടെ ഭയങ്കര ബഹളം തുടങ്ങിയിട്ടുണ്ടേ ചോക്ലേറ്റ് ഷേക്ക് കുടിക്കാൻ. ബാക്ക്ഗ്രൗണ്ടിൽ ഒത്തിരി ശബ്ദമാണ്, അതാ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി ഡിസ്റ്റർബൻസ് ആയിരിക്കും. ഞാൻ പിള്ളേരോട് പറഞ്ഞു നിങ്ങൾ കുടിക്കുക. അന്നേരം അവർ പറഞ്ഞില്ല മമ്മിയോട് കുടിക്കാൻ പറഞ്ഞു. അന്നേരം ഞാൻ ചിയേഴ്സ് കൊടുത്തു. ഷാരോൻ പറഞ്ഞു ഞാൻ അബിഗേലിനെ പിടിക്കാം മമ്മി. ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങൾ കുടിച്ചോ, ഞാൻ അവളെ മാനേജ് ചെയ്തോളാമെന്ന്. അവൾക്ക് ഞായറാഴ്ച മാങ്കോ ജ്യൂസ് കൊടുത്തോണ്ടേ തണുത്തത്, പേടിയാ പിള്ളേർക്ക് പനി വരുമല്ലോ. പക്ഷെ അവൾ എന്നെ കുടിക്കാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഇച്ചിരി അവിടെ നാക്കി തൊട്ട് കൊടുക്കാൻ ചെല്ലുക. പിള്ളേരുള്ള അമ്മമാർക്കെല്ലാം അറിയാമല്ലോ ഇതൊക്കെ സാധാരണമാണ്. അവളാകെപ്പാടെ വലിയും പിടിയും അവിടെ. ഞാൻ അവിടെ നാക്കിൽ ഇച്ചിരി തൊട്ട് കൊടുത്തു. അവൾ ആകെപ്പാടെ എത്തി നോക്കലും ഒക്കെയാ. അത് പിടിച്ച് വലിച്ച് അവിടെ എല്ലാം ടേബിളിലെല്ലാം വീണ് ഞാൻ ചിരി, പിള്ളേർ നോക്കി ചിരിക്കും എന്നെ. അന്നേരം പെട്ടെന്ന് തന്നെ കുടിച്ചിട്ട് നമുക്ക് പോകാം. ഇവിടെ ഈ ചേട്ടന് പാവ് ഭാജിക്ക് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. പാവ് ഭാജിക്കുള്ള വെജിറ്റബിൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുക ചേട്ടന്. സൈഡിലാണെങ്കിൽ തവയിൽ പാവ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ബില്ല് പേ ചെയ്തിട്ട് ഇറങ്ങാൻ പോവാണ്. ഷാരോന് ഉള്ള ഫ്രാങ്കി ഇവിടെ അല്ല, അതിൻ്റെ അടുത്ത കടയിലാണ് കിട്ടുന്നത്. ഞാൻ ചേട്ടനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക ബില്ലിൻ്റെ കാര്യങ്ങളൊക്കെ. ബില്ല് പേ ചെയ്തിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുക.
എന്ന് ഷിസ്വാൻ കഴിക്കുന്നേ.
Noodle Frankie. Hi.
ഷാരൂഖ് കഴിക്കുന്ന നൂഡിൽ ഫ്രാങ്കിയാണ്.
दूसरा मिल जाएगा, दूसरा नूडल्स फ्रैंकी नहीं।
നൂഡിൽ ഫ്രാങ്കി തീർന്നു പോയി. വേറെ ഏതാ?
ഷെസ്വാൻ ഫ്രാങ്കി.
ഷെജ്വാനുണ്ട്. നൂഡിൽ, പനീർ, ചീസ്, മയണൈസ്, പലതരത്തിലുള്ളതുണ്ട്. ഷാരുവിന് നൂഡിൽസ് ആയിരുന്നു വേണ്ടേ. നൂഡിൽസ് ഇല്ലെന്നറിഞ്ഞപ്പോൾ ഒരാളുടെ മോഹം വാടി. ഷെജ്വാൻ എപ്പോഴും കഴിക്കുന്നതാണ്. സ്വീറ്റ് കടയാണ്. അപ്പം ആൾക്കാരെല്ലാം, കാരണം സമയമായല്ലോ, ഇനി ഇത് അടയ്ക്കും ഇച്ചിരി കഴിയുമ്പോൾ. ഇത് നേരത്തെ അടയ്ക്കും. പലതരത്തിലുള്ള സ്വീറ്റ്സ്, പേടകളെല്ലാം ഉണ്ട്. ബറഫിയെ, ലഡുവേ. എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ് ഇത്, കാജു കത്രി. ഇത് പ്ലെയിൻ, എനിക്ക് പ്ലെയിനാണ് ഇഷ്ടം. ചോക്ലേറ്റ്സ്, പേട, ജ്യൂസ്, ഇതെല്ലാം കച്ചോരി, അങ്ങനെ ഐറ്റംസ് ആണ് ഇതൊക്കെ. കച്ചോരി, ബൂന്തി, ഗുലാബ് ജാമുന് മൂന്ന് തര, മൂന്ന് തര, രണ്ട് തരത്തിലുള്ള ഗുലാബ് ജാമുനുണ്ട്. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. രസഗുല്ലയുണ്ട്. ഇതെൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ് ഇത്. ഇത് ഒരു പീസിന് ഏക് പീസ് का कितना है?
18
18 रुपये ये।
ये रसमलाई ना?
हाँ, रसगुल्ला।
रसगुल्ला 18 का है, ये रसमलाई है।
रसमलाई, हाँ, रसमलाई कितने का है?
30 रुपये का।
30 रुपया. ഇത് എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ് രസ്മലായി. ഇത് 30-ന് ഒരു പീസ്, അത് 18 രൂപയ്ക്ക് ഒരു പീസ്. ഏ കിतने का है?
ये 12 रुपये का।
12 രൂപയ്ക്ക് ഗുലാബ് ജാമുൻ. എന്തോ വേണേലും ഉണ്ട്. ഇപ്പോൾ ഓൾറെഡി ഷേക്ക് കുടിച്ചായതുകൊണ്ട് കഴിക്കുന്നില്ല. എല്ലാം മധുരം കൂടെ ഒരുമിച്ച് വേണ്ട. ചിപ്സ് ഐറ്റംസ് ഉണ്ട്, കുറേ സാധന ഐറ്റംസ് ഉണ്ട് ഇവിടെ, എല്ലാം ഉണ്ട്. സേവ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. സേവ്, മിക്സ്ചറ്, സോൺ പാപ്പടി, അവികൾ. ഇത് സോൺ പാപ്പടി എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ്. മധുരം എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. മധുരം കുറയ്ക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. Thank you പറഞ്ഞു കാക്കയോട്. Thank you കാക്ക പറഞ്ഞു. വീഡിയോ നിക്കാൽ രേ.
അബിഗേലിന് കാജു കത്രി കിട്ടി. അബിഗേൽ കാജു കത്രി കഴിക്കാം. അബിഗേലിന്റെ പരാതി മാറട്ടെ. അബിഗേൽ മാത്രമേ ഉള്ളൂ ഒന്നും കഴിക്കാഞ്ഞ്. അപ്പം നമ്മൾ ഷാരോൻ, ഇത് ഏത് ഫ്രാങ്കിയാ? ഷെജ്വാൻ ഫ്രാങ്കി. ഒന്ന് എടുത്തേ മോനെ ഒന്ന്. കുറച്ച് 5 മിനിറ്റ് അവിടെ ഫ്രാങ്കി കഴിക്കുമ്പോൾ തിരിച്ചെടുക്കാം. ഷാരോന്റെ ഷെജ്വാൻ ഫ്രാങ്കി ഇവിടെ റെഡിയായി. ഞാനവിടെ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോഴത്തേക്ക് ഇവർ ഓൾറെഡി ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞു. അല്ല, നിങ്ങളെ ഫുള്ള് വീഡിയോ കാണിക്കായിരുന്നു. ഷാരോൻ ഇപ്പം ഷെജ്വാൻ ഫ്രാങ്കി കഴിക്കുകയാണ്. ഷാരോൻ എപ്പോഴും ഫ്രാങ്കി ഫ്രാങ്കി ഇടയ്ക്കിടയ്ക്ക് കഴിക്കുകയുള്ളൂ ട്യൂഷന് വരുമ്പോൾ. എങ്ങനെയുണ്ട്? നല്ലതാണോ? ഇപ്പോഴും ഓപ്പൺ ആണ്, പക്ഷെ ഒത്തിരി ലേറ്റായി. ഞങ്ങൾ തിരിച്ചു പോവാ. വെളിയിൽ നിന്നൊന്നും പ്രത്യേകിച്ച് കാണാനില്ല, അകത്ത് കയറിയാലേ അറിയാൻ പറ്റത്തുള്ളൂ എന്തൊക്കെയുണ്ടെന്ന്. നേരത്തെ ഈ സൈഡിൽ ഒരെണ്ണം ഉണ്ടായിരുന്നേ, അത് വലുതായിരുന്നു ആ സമയത്ത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ പോയായിരുന്നു, ഇതുപോലൊരു ലണ്ടൻ തീം കാർണിവൽ വന്നായിരുന്നു. അത് ഇതിനേക്കാളും വലുതായിരുന്നു. വെളിയിൽ നിന്നൊന്നും പ്രത്യേകിച്ച് കാണാൻ പറ്റത്തില്ല, അകത്ത് പോകുന്നില്ല, സമയമില്ല. ഇനി നോക്കട്ടെ, ഒരു ദിവസം വരാം. അബിഗേളിന് ഉറക്കം വരുന്നെന്ന് തോന്നുന്നു. അബിഗേൾ ഉറങ്ങാൻ തുടങ്ങിയെന്ന് തോന്നുന്നു. അബിഗേൾ, അബി ഇല്ല ഇല്ല, അനങ്ങാതെ കിടക്കുക. ഓക്കെ, അന്നേരം ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാ. ഈ വഴിയായിരുന്നു ഞങ്ങൾ വന്നത്. ഞങ്ങൾ വീട്ടിലോട്ട് പോവാ ഇനിയും തിരിച്ച്. Okay, bye. അപ്പം നമുക്ക് പുതിയൊരു വ്ളോഗുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. സമു ബൈ പറഞ്ഞ മോനെ. സമു ബൈ പറഞ്ഞ എല്ലാവർക്കും.
Bye.
Okay, അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.